ഹായ്, ഇത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ഇതിൻ്റെ ലോക്കൽ പ്ലേസ് വരിക വാപ്പലശ്ശേരി എന്നൊക്കെ പറയും, ആ സൈറ്റാണ്. ഇതൊരു 2500 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് നമ്മൾ വയ്ക്കുന്നത്. ഇത് നമ്മൾ ബുക്കിംഗ് സമയത്ത് ഇവിടെ വന്നതാണ്. ഒരു ഓഗസ്റ്റിലാണ് ഇവിടെ ബുക്കിംഗ് ചെയ്തത്. ഒരു 6 മാസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബുക്കിംഗ് ചെയ്തത്. നമുക്ക് വർക്ക് കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ബുക്കിംഗ് സമയത്ത് ഇവിടെ വന്നപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് വീടല്ല ഈ പറഞ്ഞത്, ഒരു വീടല്ലല്ലോ ഇത്,
അതെ, ഇത് മൊത്തം 4 വീടുകളാണ്. താഴെ 2, മുകളിൽ 2. ഇത് റെൻ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
റെന്റ് പർപ്പസ്.
കാരണം ഇതിൻ്റെ മെയിൻ തൊട്ടടുത്താണ് എയർപോർട്ട് വരുന്നത്, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്.
ഏകദേശം ഒരു 500 മീറ്ററേ ഉള്ളൂ.
അതെ, അപ്പോൾ അവിടെ ഉള്ള വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് റെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൻ്റെ വർക്ക് തുടങ്ങിയത് ഒരു മാർച്ച് 13-നാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം ചെയ്യുക ഫ്ലോർ കോൺക്രീറ്റ് ആണ്.
ഇതിൻ്റെ ബേസ്മെൻറ്റ് അവരാണ് ചെയ്തത്.
അതെ.
അവർ കോളം ഫൂട്ടിങ് ചെയ്തിട്ട് പ്ലിന്താണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് മണ്ണ് ഫില്ല് ചെയ്ത് നമുക്ക് തന്നു. പിന്നെ അതിന് നമ്മൾ വർക്കിൻ്റെ ആദ്യ പടി എന്നുള്ള രീതിയിൽ നമ്മൾ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ആദ്യം ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യണത് എന്തിനാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഇതേപോലെ വെൽഡിങ് സെറ്റ്, അതേപോലെ ഗ്രൈൻഡർ, കട്ടിങ് മെഷീനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളെ ഈ വർക്ക് ചെയ്യണത്. അപ്പോൾ മാക്സിമം ചളി ഇതും വെള്ളം ഒക്കെ പാടെ കൂടിയായി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാൻ ഇതിനൊക്കെ സാധ്യതയുണ്ട്. ആ ഒരു കാരണം വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് കോൺക്രീറ്റ് ചെയ്യണത്. കാരണം അപ്പോൾ ഒരു ഫിനിഷിങ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ക്യൂറിങ് കൊടുക്കുന്ന സമയത്തും നനയിൽ ഒരുപാട് ചളി കെട്ടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. സാധാരണ രീതിയിലാണ് ചെയ്യുന്നത്. അതായത് അവസാനം കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെയിലി വർക്ക് ചെയ്യണ സമയത്ത് ഒരുപാട് ചളിയാവും.
അതെ,
ഇപ്പം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം 1.5 മാസം എടുത്തിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കംപ്ലീറ്റ്, ചുമര് കംപ്ലീറ്റ് ചെയ്തിരിക്കണത്.
അതെ, ചുമര് കംപ്ലീഷനായി.
കാരണം 1.5 മാസം എടുക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അടിയിൽ 2 വീടാണ്. അതായത് 4 അറ്റാച്ച്ഡ് ബാത്റൂം, ആകെ 1250 സ്ക്വയർ ഫീറ്റാണ് അടിയിലുള്ളത്. ആ 1250 സ്ക്വയർ ഫീറ്റിൽ നമുക്ക്
4 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, 2 കിച്ചൺ.
പിന്നെ 2 കിച്ചൺ, 2 ഹാള്, ഒരു സ്റ്റെയർ കേസ് റൂം, അങ്ങനെയൊക്കെ വരുമ്പോൾ അതേപോലെ 2 സിറ്റ് ഔട്ട്, ചുമര് ഒരുപാട് അധികമുണ്ട് ഇതിൽ.
അതെ,
അത് കാരണം കൊണ്ടാണ് നമ്മൾക്കൊരു 1.5 മാസത്തോളം വേണ്ടി വന്നത്.
സാധാരണ ഒരു 1250 വീടെന്ന് പറയുമ്പോൾ 2 ബെഡ്റൂം ആയിരിക്കും ഉണ്ടാവുക. ഇത് അതിൻ്റെ ഇരട്ടി വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈം ഇതിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഈ GI pipe അടിച്ചിട്ടാണ് കുറേ തെറി കേൾക്കേണ്ടി വന്നത്.
അതെ.
കാരണം ഈ GI പൈപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹോളുണ്ടെന്നും ആ അടിയിലത്തെ ഇപ്പോൾ ആ കോൺക്രീറ്റ് ഇട്ടിരിക്കണ ആ ഫുൾ ലെയറിൻ്റെ ഉള്ളിൽ കൂടി കണ്ടിന്യൂസ് ആയിട്ട് കമ്പി പോയിണമെന്നൊന്നും തെറി പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ല. അത് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്കത് വീഡിയോ കാണാനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ ഒരു എന്തേലും കാണുന്നതിൻ്റെ മുന്നേ തന്നെ ആദ്യമേ വന്നിട്ട് തെറി വിളിക്കുക എന്നുള്ളത് നമ്മളെ മലയാളികളെ ഒരു പ്രകൃതമാണ്.
ഉം.
അത് പിന്നെ പറഞ്ഞ് നമുക്ക് നേരെയാക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വല്ല സംശയം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു സൈറ്റിൽ വന്ന് കണ്ട് ഓക്കെ, നമ്മളെ വർക്ക് നേരിട്ട് വന്ന് കണ്ടിട്ടാണെങ്കിൽ ഈ പറയണത് ഓക്കെ.
പിന്നെ പുതിയൊരു
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ പൈപ്പിൻ്റെ ഇപ്പുറത്തെ സൈഡും കട്ടിങ് കണ്ടോ? അതേപോലെ തന്നെ ആ കോൺക്രീറ്റ് അവിടെ ആ സ്ലാബ് ഇട്ടപ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്കും അത് കയറിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഈ തല മുതൽ ആ തല വരെ ഫുള്ളായിട്ട് കമ്പി പോകുന്നുണ്ട്. അതായത് ആ പൈപ്പിൽ കറക്റ്റായിട്ട് നോക്കിയാൽ അറിയാം പൈപ്പിൻ്റെ സെൻറ്ററെല്ലാം കട്ടിങ്ങാണ്. ഇതേപോലെ എല്ലാ സ്ഥലത്തും കട്ടിങ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ മറ്റേ തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിയേക്കണ പോലെ. പിന്നെ ഇപ്പോൾ ഇവരോടൊക്കെ പാടെ കൂടി മറുപടി പറയാൻ നിൽക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ. ഈ വിമാനം ഹെലികോപ്റ്ററൊക്കെ കണ്ടുപിടിക്കുന്നതിൻ്റെ മുന്നെയാണ് ഈ മറ്റേ ഫോണും ഇൻ്റർനെറ്റൊക്കെ, അതായത് ഇതേപോലെ സുലഭമായി വെച്ചാലേ ആൾക്കാർ അത് കണ്ടുപിടിച്ച ആളടക്കം തെറി വിളിച്ചേനെ.
ഉം.
കാരണം പക്ഷി മാത്രമേ പറക്കുള്ളൂ, ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവനെ തെറി വിളിച്ചിരുന്നു.
ഉം. അതെ അതെ.
അല്ലാന്നുണ്ടെങ്കിൽ കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഏതാ നോക്കാനെന്നുള്ള ക്ഷമ ആർക്കും ഇല്ലല്ലോ. അതായത് ഈ രീതിയിൽ കോൺക്രീറ്റ് വാൾ വെച്ച് ചെയ്തിട്ടാണ് ആൾക്കാർ ഇതിനെ കുറ്റം പറയണത്. ഇതേ സ്ഥാനത്ത് ഈ കൊച്ചിയിലും തിരുവനന്തപുരത്തും കോട്ടയത്തും സകല മനുഷ്യന്മാരും ഇതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ബ്രിക്സിലാണ് വീട് വെക്കണത്. ഒരാൾക്കും ഒരു കുഴപ്പമില്ല, ഒരു സ്ട്രക്ചർ കാൽക്കുലേഷനും വേണ്ട, ഒന്നും വേണ്ട ഇവർക്ക്.
ഉം.
ഏത് ഈ ഇപ്പോൾ ഏതൊരു മണ്ടന് ആലോചിച്ചാലും കൂടി അറിയാവുന്ന കാര്യമാണ്. അതായത് ഒരു ബ്രിക്സ് എന്ന് പറയണത് ഏറി വന്ന ഒരു 1 ഫൂട്ട് അല്ലെങ്കിൽ ഒരു 16 ഇഞ്ച് 8 ഇഞ്ച് കനണ്ടായിരിക്കും. ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷേ എന്നാൽ കൂടി അത് അടുക്കി അടുക്കി വെച്ചിട്ടാണല്ലോ ഇവർ വീടുണ്ടാക്കണത്. അതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്യണത് എംസാൻഡും സിമെൻറ്റും തന്നെയാണ്. അതിൻ്റെ ഒരു കമ്പിയും കൂടി അതിൽ ആഡ് ചെയ്യണില്ല. നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് അത് 10ക്ക് 10-ൻ്റെ നെറ്റാണ്, 8 mm നെറ്റാണ് ഈ ചുമരിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് പോയിരിക്കുന്നത്. അതായത് പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ 10 ഇഞ്ച് സ്ക്വയറിൽ ഇതിലെല്ലാം മെഷുണ്ട്.
ഉം. അതെ.
അത് ഇപ്പം ഈ ചുമരായി കഴിയുമ്പോഴൊന്നും ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവില്ല. അതാണ് പറയണത്, ഈ വീഡിയോ കണ്ടിട്ട് തെറി വിളിക്കണതിന് പകരം നിങ്ങൾ നമ്മളൊരു സൈറ്റ് വന്ന് കണ്ട് വിളിച്ചിട്ട് തെറി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിക്കാം. തെറി വിളിക്കുക
പുതിയൊരു മെത്തേഡ് അക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇനി ഇത് കുറച്ച് പേര് ചെയ്ത് കഴിഞ്ഞാൽ പറയും അവർ ഓൾറെഡി ഇത് അക്സെപ്റ്റ് ചെയ്തു കഴിഞ്ഞതാണ് എന്ന് പറയും പിന്നെ.
അത് നാട്ടിൽ ഇതുറപ്പല്ലേ.
ഉം.
ഇതിപ്പോൾ കേരളത്തിൻ്റെ കാര്യമായതുകൊണ്ട് ഇവർ തെറിയല്ലേ, ഇവരെന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ട്രാക്ടർ ഇറങ്ങിയപ്പോൾ അതിന് തെറി വിളിച്ചു, കമ്പ്യൂട്ടർ ഇറങ്ങിയപ്പോൾ അതിന് തെറി വിളിച്ചു. ഇപ്പോൾ ഈ കമ്പ്യൂട്ടർ ഇറങ്ങിയപ്പോൾ തെറി വിളിച്ച ആൾക്കാരൊക്കെ ആ കമ്പ്യൂട്ടറിൽ നിന്നിട്ട് ഇപ്പോൾ തെറി വിളിച്ചുകൊണ്ടിരിക്കണത് ഏത്.
ഉം.
അപ്പോൾ ഇവരെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ. അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ വരുന്ന എന്താണ്? മണ്ടൻ.
പൊട്ടൻ. ഈ ആൾക്കാരൊക്കെ വീട് വെച്ചിരിക്കുന്നുണ്ട്. ഇവർ ഏത് രീതിയിലാണ് വീട് വെച്ചിരിക്കണത്? ഇത് നമ്മളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡ് ഞാനായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല. നമ്മളെ കേരളത്തിൽ ഈ ചെയ്യണ രീതി, അതായത് ഇപ്പോൾ നമ്മൾ ഈ പൈപ്പും എല്ലാം പാടെ കൂടി മിക്സ് ചെയ്തിട്ട് വേറൊരു ടീം ഇതുവരെ വെക്കാൻ തുടങ്ങിയിട്ടില്ല. അത് സമ്മതിച്ചു. തെറി വിളിക്കുന്ന ആൾക്കാരോടാണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തെറി വിളിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊരു ഫോൺ വിളിക്കൂ. ഫോൺ വിളിച്ചിട്ട് ചോദിക്കൂ കാര്യങ്ങൾ എന്താണ് ഏതാണെന്നുള്ളത്, എന്നിട്ട് സംസാരിക്കാം അല്ലേ?
അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഒരുവിധം ജില്ലകളിലൊക്കെ നമ്മളെ വീടുകൾ നേരിട്ട് വന്നാൽ കാണാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ ജില്ല മാത്രമേ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാത്തുള്ളൂ.
അതെ.
അവിടെയും വരും, അവിടെ എല്ലാം ബുക്കിംഗ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നേരിട്ട് കണ്ട് അതിപ്പോൾ ഇനിയിപ്പോൾ ഇവർ പറയും ഈ സ്ട്രക്ചർ കാൽക്കുലേഷൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നും കേരളത്തിൽ ചെയ്യണ എല്ലാ ബിൽഡിങ്ങും സ്ട്രക്ചർ കാൽക്കുലേഷൻ ചെയ്ത് ചെയ്യണമെന്ന്. ഏതേലും മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ ഈ 1000 സ്ക്വയർ ഫീറ്റ് വെക്കണ വീടിനോ അല്ലെങ്കിൽ ഒരു 800 സ്ക്വയർ ഫീറ്റിൽ വെക്കണ വീടിന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇവർ ആ ഒരു സ്ട്രക്ചർ കാൽക്കുലേഷൻ കൊണ്ടേ സബ്മിറ്റ് ചെയ്യണത്. അതെന്താണെന്നൊന്നും കൂടി ഈ മറ്റേ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ആരും ചോദിക്കാറും കൂടിയില്ല. ആകെ എന്താ സബ്മിറ്റ് ചെയ്യണത്? ഒരു ഡ്രോയിങ്, ഒരു പ്ലാന്, ആ എലിവേഷനും ഒരു പ്ലാനുമാണ് ഇവർ സബ്മിറ്റ് ചെയ്യണത്.
ഡ്രോയിങ്, ഒരു ചെറിയൊരു എലിവേഷൻ.
അല്ലാണ്ട് ഇവിടെ ആരതൊക്കെ സബ്മിറ്റ് ചെയ്യണത്? ഇനി അങ്ങനെ സ്ട്രെങ്ത്തിൻ്റെ കാര്യം ചോദിച്ച് സംശയമുള്ള ആൾക്കാർക്ക് നമ്മൾക്കിത് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ സ്ട്രെങ്ത് എത്ര ഉണ്ടെന്നുള്ളത് നമ്മൾ വേണമെങ്കിൽ പ്രൂവ് ചെയ്ത് തരാം അല്ലേ?
അതെ.
അത്രയും സംശയമുള്ള ആൾക്കാർക്ക് ഇതുമേ എത്ര ലോഡ് ബെയറിങ് എടുക്കാൻ പറ്റും, ഇതിലെത്ര വെയിറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് അടിക്കാം. അതിനൊന്നും പ്രശ്നമില്ല. സംഭവം ഒരു മെത്തേഡ്, ഒരാളൊരു സംഭവം ഒരു ചെയ്യണ സമയത്ത് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാണ്ട് നിങ്ങൾ, ഞാൻ ഈ വീഡിയോ വേണമെങ്കിൽ ഇതാ ഇതിൽ ഇത് കാലാകാലം ഈ യൂട്യൂബിൻ്റെ ചാനൽ പോവോളം ചിലപ്പോൾ ഉണ്ടായിക്കോളും. ഒരു 10 വർഷം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വീടുകളായിരിക്കും കേരളത്തിൽ 50% വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ഇപ്പം തുടങ്ങാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ ഈ ചെയ്യണ റേറ്റിന് ഒരാൾക്കും ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ ഇപ്പോഴും പറയണു, ആർക്കെങ്കിലും അങ്ങനെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങുമോ, നിങ്ങൾ തുടങ്ങിയിട്ട് ഇതേപോലെ കാണിക്കുമോ? അതല്ല ഇതിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയേണ്ടത് വെച്ചാൽ നേരിട്ട് വരൂ. ഏതേലും ഒരു നമ്മൾ വർക്ക് ചെയ്ത സൈറ്റിൽ വന്നിട്ട് നേരിട്ടിട്ട് സംസാരിക്കാം.
അതെ അതെ.
അല്ലാതെ വെറുതെ മറ്റേ ഫോണിലൂടെ ഇരുന്നിട്ട് ഒരാളൊരു വർക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇപ്പം ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പം ഇവർ മറ്റേ പഞ്ചായത്തിൻ്റെയൊക്കെ വീട് ചെയ്യണില്ല, എന്താണ് അതിന് പറയുക, Life mission.
Life mission.
ഈ ലൈഫ് മിഷനൊക്കെ ചെയ്തിട്ട് ആകെ 4 ലക്ഷം രൂപയാണ് ഗവൺമെൻറ്റിൻ്റെ നിന്ന് കിട്ടുക. ആ 4 ലക്ഷം രൂപയ്ക്ക് 600 സ്ക്വയർ ഫീറ്റ് വീട് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല എന്ന് കൊടുക്കണ ഗവൺമെൻറ്റിനും അറിയാം, ചെയ്യണ കോൺട്രാക്ടർക്കും അറിയാം. അങ്ങനെ ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്ട്രക്ചർ ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് പ്രൈമറോ അല്ലെങ്കിൽ ഒരു വൈറ്റ് സിമെൻറ്റോ അടിച്ചാൽ കയറി താമസിക്കാൻ പറ്റണ കൺസ്ട്രക്ഷൻ രീതിയാണ് ഞങ്ങളത്.